കേരള പാചക കാറ്ററിംഗ് തൊഴിലാളി യൂണിയൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി ഇരുപത്തിരണ്ട് ശനിയാഴ്ച പകൽ രണ്ട് മണിക്കാണ് ആലപ്പുഴ കളർകോട് അഞ്ജലി ഓഡിറ്റോറിയത്തിൽ സമ്മേളനം നടക്കുക. ചികിത്സാ സഹായം, ഇൻഷുറൻസ് പരിരക്ഷ, മരണാനന്തര സഹായം എന്നിവ യൂണിയൻ ഏറ്റെടുക്കുന്നതിനെക്കുറിച്ച് സമ്മേളനം ചർച്ച ചെയ്യും. സമ്മേളനം N K Premachandran M P ഉദ്ഘാടനം ചെയ്യും.
നിന്ന് ഒൻപതോളം യൂണിയനുകളാണ് കഴിഞ്ഞിടക്ക് വിട്ടുനിന്നത്. അതിൻ്റെ സാഹചര്യം പറഞ്ഞുകൊണ്ട് ഞങ്ങളൊരു പത്രസമ്മേളനം നടത്തിയിരുന്നു. സ്വതന്ത്ര യൂണിയനായിട്ട് നിൽക്കുന്നുവെന്നാണ് ഞങ്ങളന്ന് പറഞ്ഞത്. സമാന ഞങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ കഴിയുന്ന മറ്റ് യൂണിയൻ, സമാന ചിന്താഗതിയുള്ള ഏതെങ്കിലും യൂണിയനിലേക്ക് ലയിക്കുന്നവരെയാണ് സ്വതന്ത്ര യൂണിയനായിട്ട് നിൽക്കാമെന്ന് പറഞ്ഞത്. അതനുസരിച്ച് ഞങ്ങൾ I N T U സിയുടെ ആളുകളെ ഞങ്ങൾ വിളിച്ചിരുന്നു. അതിൻ്റെ ബിജുവായിട്ട് സംസാരിച്ചിരുന്നു. അതുകൂടാതെ ബി എം എസിൻ്റെ ആളുകൾ വന്ന് സംസാരിച്ചിരുന്നു. ഏറ്റവും ലാസ്റ്റാണ് പ്രേമേന്ദ്രനുമായിട്ട് സംസാരിക്കാനുള്ള അവസരം കിട്ടിയത്. പ്രേമേന്ദ്രനുമായിട്ട് സംസാരിച്ചപ്പോൾ പൊരുത്തപ്പെട്ടു പോകാവുന്ന ഒത്തിരി സാഹചര്യങ്ങൾ ഉണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരുമായിട്ട് സഹകരിക്കാമെന്നും രണ്ട് യൂണിയൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിട്ട് പ്രേമചന്ദ്രൻ എം പി ചാർജ് ഏറ്റെടുത്തോളാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത് ഒന്ന് കേരള പാചക കാറ്ററിംഗ് തൊഴിലാളി യൂണിയനാണ്, അത് സ്റ്റേറ്റ് യൂണിയനാണ്. രണ്ടാമത്തത് കേരള സ്കൂൾ പാചക തൊഴിലാളി യൂണിയനാണ്, അതും സ്റ്റേറ്റ് യൂണിയനായിട്ടാണ് രജിസ്ട്രേഷൻ. അതിൻ്റെ മുന്നോടിയായിട്ട് വൺ ബൈ വണ്ണായിട്ട് ഞങ്ങൾ ഓരോ യൂണിയൻ്റെയും സമ്മേളനം, ജില്ലാ സമ്മേളനങ്ങൾ തുടങ്ങുകയാണ്. ഇപ്പോൾ കേരള പാചക കാറ്ററിംഗ് തൊഴിലാളി യൂണിയൻ്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി കളർകോട് അഞ്ജലി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടകനായിട്ട് വരുന്നതും പ്രേമേന്ദ്രനാണ്. തുടക്കം കുറിക്കുകയാണത്. അതിനുശേഷം കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം ജില്ലാ സമ്മേളനങ്ങൾ തുടർന്നുള്ള മാസങ്ങളിലുണ്ടായിരിക്കും.